നമസ്കാരം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം ഇന്നുണ്ടാകും. പുനഃപരീക്ഷ സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് തീരുമാനമെടുക്കുക. ഹർജിയിന്മേൽ കേന്ദ്രവും എൻ ടി എയും സത്യവാങ്മൂലം നൽകിയിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് ഇരു സത്യവാങ്മൂലങ്ങളിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അന്വേഷണത്തെ സംബന്ധിച്ച് സി ബി ഐയും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. പരീക്ഷയുടെ പവിത്രതയ്ക്കേറ്റ കളങ്കം മറികടക്കാനാകുന്നില്ലെങ്കിൽ പുനഃപരീക്ഷ നടത്താം എന്ന നിലപാടിലാണ് സുപ്രീം കോടതി. നീറ്റ് പരീക്ഷാഫലത്തിൽ അസ്വാഭാവികത ഇല്ലെന്ന് കേന്ദ്രവും ടെലഗ്രാമിൽ പ്രചരിച്ച ചോദ്യപേപ്പർ ദൃശ്യങ്ങൾ വ്യാജമെന്ന് എൻ ടി എയും സുപ്രീം കോടതിയെ അറിയിച്ചു. പട്ന, ഗോധ്ര എന്നിവിടങ്ങളിൽ ഒതുങ്ങുന്ന ക്രമക്കേടുകൾ മാത്രമാണ് നടന്നത്. തെറ്റായ കാര്യങ്ങൾ ചില വിദ്യാർത്ഥികൾ നടത്തിയതായി കണ്ടെത്തിയത് ചിലയിടങ്ങളിൽ മാത്രമാണ്. ഇത് പൂർണ്ണമായി പരീക്ഷാ നടപടികളെ ബാധിക്കുന്നില്ലെന്ന് എൻ ടി എ പറയുന്നു. റാങ്ക് ലിസ്റ്റിലും മാർക്ക് നൽകിയതിലും അപാകതയില്ലെന്നും ഗ്രേസ് മാർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നും എൻ ടി എ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നീറ്റ് യു ജി പരീക്ഷയിൽ അറുപത്തിയൊന്ന് പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് സിലബസ് കുറച്ചതാണെന്ന് ദേശീയ പരീക്ഷാ ഏജൻസി സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്ന ഹർജികളെ എതിർത്തുകൊണ്ട് നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇതടക്കം എൻ ടി എ പരാമർശിക്കുന്നത്. സിലബസ് കുറച്ചത് വിദ്യാർത്ഥികൾക്ക് പ്രധാന പാഠ്യവിഷയങ്ങളിൽ ശ്രദ്ധ നൽകാനും കോവിഡ് പ്രതിസന്ധി മൂലമുള്ള സമ്മർദ്ദം മറികടക്കാനുമാണെന്ന് എൻ ടി എ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സിലബസ് കുറച്ചു. ചില സെന്ററുകളിൽ പരീക്ഷ എഴുതിയവർക്ക് മാത്രം ഉയർന്ന മാർക്ക് ലഭിച്ചു എന്ന ആരോപണവും എൻ ടി എ തള്ളിക്കളഞ്ഞു. ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിച്ച നൂറ് പേരുടെ താരതമ്യവും സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൻപത്തിയാറ് നഗരങ്ങളിലെ തൊണ്ണൂറ്റിയഞ്ച് സെന്ററുകളിലായി പരീക്ഷ എഴുതിയവർക്കാണ് ഉയർന്ന സ്കോർ ലഭിച്ചത്. പരീക്ഷയിലെ ക്രമക്കേട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പട്നയിലും ഗോധ്രയിലും മാത്രമാണ് ഇതുണ്ടായത്. അതുകൊണ്ട് തന്നെ പരീക്ഷ റദ്ദാക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനയാണ് ഉയർന്ന പെർസെൻറ്റേജിനുള്ള മറ്റൊരു കാരണം. കഴിഞ്ഞ വർഷം ഇരുപത് ദശാംശം മൂന്ന് എട്ട് ലക്ഷം പേരാണ് എഴുതിയത്. ഇത്തവണ ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷമായി. ഇത്തവണത്തെ ഉയർന്ന കട്ട് ഓഫ് മാർക്ക് വിദ്യാർത്ഥികളുടെ മത്സരക്ഷമതയുടെയും പ്രകടനത്തിൻ്റെയും തെളിവാണ്. ഒരു ചോദ്യത്തിന് രണ്ട് ശരിയുത്തരങ്ങൾ ഓപ്ഷനായി നൽകിയത് പരീക്ഷയെ ബാധിച്ചിട്ടില്ല. ഒന്നിലേറെ ഓപ്ഷനുകൾ ശരിയാകുന്ന സന്ദർഭങ്ങളിൽ അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ നാല് മാർക്ക് ലഭിക്കുമെന്ന് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും എൻ ടി എ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ നിർണായക റിപ്പോർട്ടുമായി സി ബി ഐ. ചോദ്യപേപ്പർ ചോർത്തിയത് പരീക്ഷയ്ക്ക് വേണ്ടി ജാർഖണ്ഡിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകും വഴിയാണെന്നാണ് സി ബി ഐ കണ്ടെത്തൽ. ചോർത്തിയ പരീക്ഷാ പേപ്പറുകൾ അൻപത് ലക്ഷം വരെ വാങ്ങി ബീഹാറിലെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു. പരീക്ഷാ പേപ്പർ ചോർന്ന വിഷയം വ്യക്തമായിരുന്നിട്ടും സ്കൂൾ അധികൃതർ ഇക്കാര്യം സമയത്ത് അധികൃതരെ അറിയിച്ചില്ല. വിവരം അറിഞ്ഞ ശേഷം എൻ ടി എയും തെളിവുകൾ മറച്ചുവെച്ചു എന്നാണ് സി ബി ഐയുടെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന റിപ്പോർട്ടാണ് സി ബി ഐ തയ്യാറാക്കി സുപ്രീം കോടതിയിൽ നൽകിയത്.